Israel ടെഹ്റാന് നേരെ ആക്രമണങ്ങൾക്ക് മുതിർന്നാൽ അത് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചെ. ജാനുവരി 4-ന് ഒരു ചൈനീസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾ ആദ്യമായി അദ്ദേഹം വ്യക്തമാക്കിയത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായി ഇസ്രായേൽ നടത്തുന്ന ഏതൊരു ആക്രമണത്തെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ഇസ്രായേലിന്റെ അത്തരം നടപടികൾ വലിയ യുദ്ധങ്ങളിലേക്ക് നീങ്ങുമെന്നുള്ളതുകൊണ്ട് തന്നെ അവർ അത്തരം അശ്രദ്ധമായ നടപടികൾ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് അന്ന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഏതൊരാക്രമണത്തോടും പ്രതികരിക്കാൻ ഇസ്രായേൽ പൂർണ്ണ സജ്ജമാണെന്നാണ് അബ്ബാസ് അരാഗ്ചെ വെല്ലുവിളിക്കുന്നത്. നയതന്ത്ര ശ്രമങ്ങളോടുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധതയെപ്പറ്റിയും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിൽ നിന്നും ആയുധം വിതരണം ചെയ്യുന്ന യമനിലെ ഹൂതി വിമതർ പലപ്പോഴും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഹൂതികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി വരികയാണ്. ജാനുവരി 5-ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിക്കുന്നതുൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയിരുന്നു. ഹൂതികളുടെ ആയുധങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ ആകാത്ത ഇസ്രായേൽ ഇറാനിലേക്ക് നേരിട്ട് ആക്രമണം നടത്താനാണ് പദ്ധതിയിടുന്നത്. 2024 ഒക്ടോബറിൽ ടെഹ്റാനിൽ നിന്നും ഇസ്രായേലിന് നേരെ തുടർച്ചയായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിനു പ്രതികാരമായി ഇസ്രായേൽ ഇതിനകം തന്നെ ഇറാന് നേർക്ക് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളുടെ തോത് എത്ര വലുതാണെന്ന് ലോകം കണ്ടതാണ്. 2024 ഒക്ടോബറിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇറാന്റെ സൈനിക സൈറ്റുകൾ ആക്രമിക്കപ്പെടുകയും രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധം നശിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹാനിയും ഹിസ്ബുള്ള തലവൻ അസർ നസ്രുള്ളും ഉൾപ്പെടെ ഇറാനുമായി സഖ്യമുണ്ടാക്കിയവരുടെ കൊലപാതകങ്ങളിലേക്ക് വരെ എത്തിയിരുന്നു. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുമ്പോൾ നിലവിൽ പന്തിപ്പോഴുള്ളത് ഇറാന്റെ കൈവശമാണെന്ന് പറയാം. കടുത്ത പ്രഹരമാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയും ഇറാനുമായുള്ള സഹകരണം കൂടുതൽ ശക്തമാകുകയാണ്. ഉടൻ തന്നെ റഷ്യയുമായുള്ള സമഗ്ര സഹകരണ കരാറിൽ ഒപ്പുവെക്കുന്നതോടെ ഈ ബന്ധം കൂടുതൽ കെട്ടുറപ്പുള്ളതാകും. ജാനുവരി 17-ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ റഷ്യൻ സന്ദർശന വേളയിൽ കരാറിൽ ഒപ്പുവെക്കാൻ സാധിക്കുമെന്നാണ് ഇറാൻ പ്രതീക്ഷിക്കുന്നത്. ഇറാൻ സർക്കാർ വക്താവ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒക്ടോബറിൽ റഷ്യയിലെ കാസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതായും കരാറിന് അന്തിമരൂപം നൽകുന്നതിനെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും ജരാനി പറഞ്ഞു. എന്തായാലും റഷ്യ ഇറാൻ ബന്ധത്തിൽ ഇസ്രായേലിനെ പോലെ തന്നെ അതൃപ്തിയുള്ള മറ്റൊരു രാജ്യം കൂടിയുണ്ട്, അമേരിക്ക. ഇവരുടെ സഹകരണം അമേരിക്കയെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിനെതിരെ എല്ലാ തരത്തിലും ഇറാൻ പ്രതിരോധം ശക്തമാകുമ്പോഴും ഗാസയിലെ വംശഹത്യ തുടരുകയാണ്. അത് നിർത്താനുള്ള തീരുമാനം നെതന്യാഹു എടുക്കുന്നില്ല. ഇത് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നു.
വെടിനിർത്തൽ കരാറുകളെല്ലാം ലംഘിക്കുന്ന ഇസ്രയേൽ നടപടിക്കിടെ കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ 100-ലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതോടെ ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേൽ ബന്ദികളെ വിട്ടു നൽകുന്നതിനുമുള്ള ചർച്ചകൾക്ക് വിലങ്ങുതടി വീണിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണ നടപടികൾ തുടരുന്ന ഇസ്രയേലിനോട് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കേണ്ടതില്ല. എല്ലാ അടവുകളും പുറത്തെടുത്ത ശേഷം നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ വിട്ടുവീഴ്ചയ്ക്കും ഒത്തുതീർപ്പിനുമായി ഇസ്രയേൽ ഇറാനെ സമീപിച്ചാൽ അതിനോടകം തന്നെ പ്രശ്നങ്ങൾ ഒരുപാട് വഷളാകുമെന്നും അവസാനം രാജ്യത്തിനകത്തും പുറത്തും ഇസ്രായേലിന് സംഘർഷങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇറാൻ വൃത്തങ്ങൾ ഇസ്രായേലിന് താക്കീത് നൽകി. IDF മേധാവിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം അതീവ ജാഗ്രതയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.